ഭക്തർക്ക് സായുജ്യമേകി പുത്തൻതെരുവ് ശ്രീ അഗ്നീശ്വര മഹാദേവർ ക്ഷേത്രത്തിലെ മഹാദേവാഷ്‌ടമി ഉത്സവത്തിന് സമാപനം. രാവിലെ 3:30-ന് ആരംഭിച്ച പ്രധാന ചടങ്ങുകളായ രുദ്രകഥാശിനി ജപവും വസേർധാര ഹോമവും നടന്നു. ക്ഷേത്രത്തിൽ മഹാദേവാഷ്‌ടമി തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ടും 5 കൊല്ലവും കഴിഞ്ഞെന്ന് തന്ത്രി ബ്രഹ്മശ്രീ സദാനന്ദൻ പോറ്റി പറഞ്ഞു.
ആഗമമനുസരിച്ച് കുംഭകോണത്തിൽ നിന്നും വന്ന ഭക്തജനങ്ങളുടെ അഭീഷ്ടമനുസരിച്ച് മഹാരാജാവ് പണിത് കൊടുത്ത ഈ ക്ഷേത്രത്തിൽ അഗ്നീശ്വര മഹാദേവ പ്രീതിക്ക് വേണ്ടി അഗ്രഹാരത്തിന്റെയും ജനപദത്തിന്റെയും ക്ഷേമത്തിനും ആയുരാരോഗ്യത്തിനും വേണ്ടി തുടങ്ങിയ ഒരു ഉത്സവമാണ് മഹാദേവാഷ്ടമി. അത് മഹാദേവാഷ്ടമി എന്ന് പറഞ്ഞാൽ ആഗമത്തിലും പുരാണങ്ങളിലും പണ്ടുമുതലേ പറഞ്ഞിട്ടുള്ള വലിയ ഒരു വിശേഷമാണ്. ആ അഷ്ടമി ദിവസങ്ങളിൽ എല്ലാ ശിവക്ഷേത്രങ്ങളിലും സാധാരണയായിട്ട് വിശേഷ ആരാധനകൾ നടത്തി വരാറുണ്ട്. അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് വൈക്കത്തപ്പന്റെ അവിടെയും ഈ ആരാധന നടന്നു വന്നുകൊണ്ടിരുന്നു. ആ സമയത്താണ് ഖരമഹർഷി ഒരു ബ്രാഹ്മമുഹൂർത്തത്തിൽ വൈക്കത്തപ്പനെ കണ്ടപ്പോൾ പ്രത്യക്ഷമായിട്ട് തന്നെ മഹാദേവനെ കാണാൻ സാധിച്ചതായിട്ട് ഐതിഹ്യം ഉണ്ട്. അങ്ങനെയാണ് വൈക്കത്തഷ്ടമി വെളുപ്പാങ്കാലത്ത് 3-നും 4-നും ഇടയ്ക്ക് അഷ്ടമി ദർശനത്തോടുകൂടി ലോകപ്രസിദ്ധമായി മാറിയത്. അതിന് അനുകരണമായിട്ട് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പല ക്ഷേത്രങ്ങളിലും ഇന്നും വൈക്കത്തഷ്ടമി അഷ്ടമിയായിട്ട് മഹാദേവാഷ്ടമിയായിട്ടും ഉത്സവത്തോടുകൂടിയും മറ്റ് പടഹാദി ഉത്സവങ്ങളോടുകൂടിയും ആരാധിച്ച് വരുന്നുണ്ട്.
ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാന ചടങ്ങാണ് പുറത്തെഴുന്നള്ളത്ത്. പഞ്ചവാദ്യ മേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന പുറത്തെഴുന്നള്ളത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കാളികളായത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മഹാസന്തർപ്പണത്തോടെയാണ് 11 ദിവസം നീണ്ടുനിന്ന മഹാദേവാഷ്ടമി അവസാനിക്കുന്നത്.
Yoganadam, Yoganadam.